നമ്മൾ ഇവരോട് തെളിവ് ചോദിക്കും. തെളിവ് വേണമല്ലോ, ശിർക്ക് എന്ന് പറയാൻ തെളിവ് വേണമല്ലോ. അപ്പൊ ആ തെളിവ് ചോദിക്കുമ്പോൾ ഇവർ കാട്ടുന്ന പണി എന്താ അറിയോ? ഇല്ലാത്ത ആയത്തുകൾ, ഈ വിഷയ സംബന്ധമായി ബന്ധമില്ലാത്ത ആയത്തുകൾ തെളിവായി ഓതും. ഇവിടെയും അദ്ദേഹം ഒരായത്ത് തെളിവ് ഓതിയിട്ടുണ്ട്. ആ ആയത്ത് അദ്ദേഹത്തിന്റെ അനുയായികൾക്ക് വലിയ കാര്യമായി കിട്ടിയതുപോലെ അവർ കൊണ്ടു നടക്കുന്നു. ഇൻഷാ അല്ലാ അത് കൃത്യമായി തഫ്സീർ വായിച്ച് ഈ ഉള്ളവൻ പറഞ്ഞുതരാം. അതിന്റെ മുമ്പ് ഇയാള് ദുർവ്യാഖ്യാനിച്ച് കുടുങ്ങിയ ഒരായത്ത്, ഇത് മനസ്സിലാകാനട്ടോ. എന്ത്? ഇവര് പെട്ടുപോകുകയാണ്, ഇവരെ പോലുള്ള ആളുകൾ പെട്ടുപോകുകയാണ് എന്ന തെളിവാണ് ഒരായത്തോതി. അത് തഫ്സീർ പൂർണ്ണമായി ഓതാതെ ജനങ്ങളെ കബളിപ്പിച്ച് രക്ഷപ്പെടുന്നു കണ്ടോളി.
ഇനിയും നോക്കിക്കോ, രണ്ടാമത്തെ വിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്തുൽ ഇസ്രായിലെ അമ്പത്തിയാറ് അമ്പത്തിയേഴ് ആയത്തുകൾ. ഖുലിദു അല്ലദീന സഅംതും മിൻ ദൂനിഹി ഫലാ യംലികൂന കശ്ഫൽ ദുർരി അൻകും വലാ തഹ്വീല എന്ന ആയത്ത് വിശദീകരിക്കുന്ന പണ്ഡിതന്മാരുടെ തഫ്സീറുകൾ എടുത്തോ. അവിടെയുള്ള എന്താ? ഈ ജിന്നുകളെ അവരാരാധിച്ചു, ജിന്നുകളെ ആരാധിച്ചു, ജിന്നുകളോടവർ പ്രാർത്ഥിച്ചു. ഇതല്ലേ തഫ്സീറുകളിൽ രേഖപ്പെടുത്തിയത്? ഖുൽ, ത്വബരി പറയുന്നത് കാണാം, ഖുൽ യാ മുഹമ്മദ് ലിമുശ്രികി ഖൗമിക് അല്ലദീന യഅബുദൂന മിൻ ദൂനില്ലാ, മിൻ അല്ലാഹ് അല്ലാഹുവിന് പുറമെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന മിൻ ഖൽഖിഹി, അള്ളാഹുവിന്റെ സൃഷ്ടികളോട് തേടിക്കൊണ്ടിരിക്കുന്ന ആളുകളോട് പറയുക. എന്താ പറയേണ്ടത്? ഉദ്ഉ അയ്യുഹൽ ഖൗം, ജനങ്ങളെ നിങ്ങൾ പ്രാർത്ഥിക്ക്, നിങ്ങൾ സഹായം തേട്, നിങ്ങൾ സഹായാർത്ഥന നടത്ത്, നിങ്ങൾ അഭയം തേട്. ആരോട്? അള്ളാഹുവിനോട് അഭയം തേട്. അല്ലദീന സഅംതും അന്നഹും അർബാബുൻ വാലിഹ മിൻ ദൂനിഹി ഇൻദ ളുർരി യൻസിലു ബിക്കും. നിങ്ങൾ ഈ ഈ ആളുകളെ ഉപേക്ഷിക്കുകയും അവരെ നിങ്ങൾ ഒഴിവാക്കുകയും എന്നിട്ട് നിങ്ങൾ ആലോചിക്കുക, ഫൻദുറു ഹൽ യഖ്ദിറൂന, നിങ്ങൾ അവരോട് പ്രാർത്ഥിക്കുക, ഈ ആളുകളോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ആരോട്? നിങ്ങൾ ഈ തേടിക്കൊണ്ടിരിക്കുന്ന ജിന്നുകളുണ്ടല്ലോ, ഈ മലക്കുകളുണ്ടല്ലോ, അവരോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. എന്നിട്ട് നിങ്ങൾ നോക്കുക എന്ത്? ഫൻദുറു ഹൽ യഖ്ദിറൂന അലാ ദഫ്ഇ ദാലിക അൻകും, എന്തെങ്കിലും പ്രയാസം തടയാൻ ഇവർക്ക് കഴിയോ, എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ കഴിയോ എന്ന് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്ക് എന്നാണ് ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത് എന്ന് ഇമാം ത്വബരി വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. ആരോടൊക്കെയാ തേടിയത്? ഈസാ നബിയോട്, ഉസൈർ നബിയോട്, മലക്കുകളോട്, ജിന്നുകളോട് ഒക്കെ തേടിയവരോടാ ഇത് പറയുന്നത്. എന്നിട്ട് പറയുന്നു, ഇല്ല, ഞങ്ങൾ തഫ്സീറിൽ കാണുന്നില്ല.
കേട്ടല്ലോ നിങ്ങള്? ഇതാണിപ്പോ ജാമിഉൽ ബയാൻ അൻ തഅ്വീലി ആയിൽ ഖുർആൻ, തഫ്സീർ ത്വബരിയാണത്. ഇവര് ഇവരെ മുമ്പിലുള്ള ആളുകളെ പറ്റിച്ചു പോകുന്നതിന്റെ ആ അവസ്ഥ കാണിച്ചു തരാനപ്പം ഞാൻ അത് ഇട്ടത്.
എന്താ മൂപ്പര് ഓതിയ ആയത്തേതാ? സൂറത്ത് ഇസ്രാഹിത്ത് ആയത്ത്. ഈ ആയത്ത് ഇയാൾക്കും അനസ് മുസ്ലിയാർക്കൊക്കെ പഠിപ്പിച്ചു കൊടുത്തത് ആരാ? അലിമദനി, മർക്കസ് ദഅവീത്തെ ആൾക്കാരാണ്. കാരണം ഓല അന്ന് ഓതിയ ആയത്താത്. അപ്പൊ അന്ന് ഈ ആയത്ത് ഓതിയപ്പോ അനസ് മുസ്ലിയാർ അടക്കമുള്ളവര് പറഞ്ഞു, ഹോ തൗഹീദിന്റെ ആയത്ത് ഓതിയിട്ട് വരിക ഞങ്ങളെ ശിർക്കിലാക്കാൻ. ഇപ്പൊ ഈ ആയത്ത് ഓതിയിട്ട് ഇവർ നമ്മളെ ശിർക്കിലാക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കാണി, എന്തൊരു ഇരട്ടമുഖാണിത്. എന്താ ഇത് നമ്മൾ പറയുക? യഥാർത്ഥത്തിൽ ഈ ആയത്ത് എന്താ? ഇവിടെ നമുക്കിടയിൽ നടക്കുന്ന ഇസ്ലാഹ് മാസികയിലെ വിഷയവുമായി ബന്ധപ്പെടുത്തേണ്ട ആയത്താണോ ഇത്? ഒരിക്കലും അല്ല. എന്തുകൊണ്ടല്ല? അള്ളാഹുവിന് കൊടുക്കേണ്ടത്, ശരിക്കും ആലോചിക്കണേ, അള്ളാഹ്ക്ക് കൊടുക്കേണ്ട ഒരു കാര്യം അള്ളാഹു അല്ലാത്ത ഏതൊരു സൃഷ്ടിക്ക് കൊടുത്താലും അത് ശുദ്ധ ശിർക്കാണ് എന്ന് പഠിപ്പിക്കുന്ന ആയത്താണിത്. അപ്പൊ അള്ളാഹ്ക്ക് കൊടുക്കുന്ന ഒരു കാര്യം എങ്ങനെ അള്ളാഹു അല്ലാത്തവർക്ക് കൊടുക്കുക? അവരിൽ നിന്ന് അഭൗതിക മാർഗത്തിലൂടെ കാര്യങ്ങൾ പ്രതീക്ഷിക്കുക, കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറമുള്ള വഴിയിലൂടെ അവർ ഇടപെടുമെന്ന് വിശ്വസിക്കുക, അസാധാരണ മാർഗത്തിലൂടെ അവർ എന്റെ കാര്യങ്ങൾ നേടിത്തരുമെന്ന് വിശ്വസിക്കുക. ഇതാണ് അള്ളാഹ്ക്ക് പുറമെ അള്ളാഹ്ക്ക് കൊടുക്കേണ്ടത് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ. അത് മക്കത്തെ മുശ്രിക്ക് കൊടുത്തിരുന്നു, മലക്കിന് കൊടുത്തിരുന്നു, ജിന്നിന് കൊടുത്തിരുന്നു, അമ്പിയാക്കൾക്ക് കൊടുത്തിരുന്നു, ലാത്തക്ക് കൊടുത്തു, ഉസ്സക്ക് കൊടുത്തു, മനാത്തക്ക് കൊടുത്തു. ഇന്ന് നമ്മുടെ നാട്ടിൽ സകല ജാറങ്ങളിലും മഖ്ബറകളിലും നടത്തപ്പെടുന്ന കാര്യം അതാണ്. നൂലും ചരടും ഐക്കല്ലും ഏലസും പോലുള്ള വിഷയങ്ങൾ ഈ ആയത്തിന്റെ ഉള്ളിലാണ്, എല്ലാം ഇതിന്റെ ഉള്ളിലാണ്. എന്നിട്ട് അതെടുത്തുകാണ്ട് എന്ത് ചെയ്യാ? ഇങ്ങോട്ട് തെളിവാക്കുക. അപ്പോ മൂപ്പര് തഫ്സീർ വായിച്ചു, വായിച്ച് കുറെ ഇങ്ങനെ വായിച്ചപ്പോ അതിന്റെ അടിയിലുള്ള കാര്യം മൂപ്പര് വായിച്ചില്ല. മൂപ്പര് എവിടെ വരെ വായിച്ചു? ഇങ്ങനെ വായിച്ചിട്ട് പിന്നെ ഈ അർബാബ് ആലിഹത്തൊക്കെ വായിച്ചിട്ട് ഫൻളുറു ഹൽ യഖ്ദിറൂന അലാ ദഫ്ഇ ദാലിക അൻകും എന്നിങ്ങനെ വായിച്ചു. നിങ്ങളെ തൊട്ട് അത് നീക്കിത്തരാൻ അവർക്ക് കഴിയുമോ? അല്ലെങ്കിൽ നിങ്ങളല്ലാത്തവരിലേക്ക് നിങ്ങൾ തേടുന്ന കാര്യം മാറ്റിവിടാൻ കഴിയുമോ? നിങ്ങൾ ആലിഹത്തിനോട് നിങ്ങൾ ചോദിക്കുക. അപ്പൊ ഇവിടെ രണ്ട് പ്രയോഗമുണ്ട്. ആ രണ്ട് പ്രയോഗം കൊണ്ട് തന്നെ ഇയാളെ തെളിവെടുക്കൽ പൊളിഞ്ഞു. ഒന്നെന്താ? അർബാബ് ആലിഹത്ത്. കായക്കൊടി ഈ ഇസ്ലാഹിലെ ലേഖനം, ആ ലേഖനത്തിൽ ജബ്ബാർ മൗലവി എവിടെയാണ് അർബാബുകളെയും ആലിഹത്തുകളെയും സ്ഥാപിച്ചത്? അർബാബുകൾക്കും ആലിഹത്തിനു വേണ്ടി വാദിച്ചത്? അപ്പോഴല്ലേ ഈ ആയത്ത് ഇവിടെ തെളിവാകുള്ളൂ. ഇനി മാത്രവുമല്ല, അതിന്റെ ബാക്കി എന്താ മൂപ്പര് വായിക്കായിരുന്നു? ബാക്കി എന്താ അറിയോ? വഇന്നമാ ഫഇന്നഹും ലാ യഖ്ദിറൂന അലാ ദാലിക, നിങ്ങൾ ചോദിക്കുന്ന കാര്യം നേടിത്തരാൻ അവരെ കൊണ്ട് കഴിയില്ല. അപ്പൊ ഇത് കഴിയണ കാര്യമല്ല. എന്നാ ഇസ്രായേൽ പറഞ്ഞ എന്താ? ഇസ്രായേൽ വരിയിൽ എന്താ ഉള്ളത്? സൃഷ്ടികളെ കൊണ്ട് സാധിക്കാത്ത കാര്യല്ല. കണ്ടോ, സൃഷ്ടികളെ കൊണ്ട് സാധിക്കുന്ന ഒരു ചോദ്യാണത്, സാധിക്കാത്തതല്ല. അപ്പൊ ഈ ആയത്ത് കൊണ്ട് പൊളിഞ്ഞു, തീർന്നില്ല. കേട്ടോളി. വലാ യംലികൂനഹു, അതിനെ ഉടമപ്പെടുത്താൻ കഴിയില്ല. വഇന്നമാ യംലികുഹു വയഖ്ദിറു അലൈഹി ഖാലിഖുകും വഖാലിഖുഹും. നിങ്ങൾ ആരാധിക്കുന്ന വസ്തുക്കളെയും നിങ്ങളെയും പടച്ച നിങ്ങളെ സൃഷ്ടാവിനെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ. വേറെ നിങ്ങൾ ആരോടാണോ പ്രാർത്ഥിക്കുന്നത് അവരെ കൊണ്ട് കഴിയൂല. ഇങ്ങനെയുള്ള ആയത്തുകൾ എടുത്തിട്ട് സാധാരണക്കാരെ പറ്റിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പക്ഷേ ഇതൊക്കെ വായിച്ചും മനസ്സിലാക്കിയും പോകുന്നവർ നിങ്ങൾക്കിടയിലൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ഇതാണ് ഇവർ കൊണ്ടുവരുന്ന തെളിവുകളെ അവസ്ഥ. പിന്നെ ഇവർ കൊണ്ടുവരുന്നൊരു കാര്യമായ തെളിവെന്താ അറിയോ? സൂറത്തു ജിന്നിലെ ആയത്താണ്. കാരണം അതിൽ ജിന്നി എന്നുള്ളത് കൊണ്ട് ഇവർ കരുതി അതുമണ് പിടിച്ചാൽ രക്ഷപ്പെടാ, ഒരു പിടിവള്ളി. അങ്ങനെയാണല്ലോ, പിടുത്തം വിട്ടോന് ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയാലും അതൊരു കിട്ടലാണല്ലോ. പക്ഷേ ഈ ആയത്ത് നിങ്ങൾക്കുള്ള പിടിവള്ളിയല്ല, നിങ്ങൾക്ക് പിടിച്ചു കയറാനുള്ള പിടിവള്ളിയല്ല. ആ ആയത്ത് മുപ്പര് ഇവിടെ തന്നെ ഓതി കേട്ടോളി.
ഒരു വചനമുണ്ട് സൂറത്തുൽ ജിന്നിലെ ആറാമത്തെ വചനം. എന്താ പറഞ്ഞത്? വഅന്നഹു കാന റിജാലുൻ മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖ. വഅന്നഹു കാന റിജാലുൻ മിനൽ ഇൻസ്, മനുഷ്യന്മാരിൽപ്പെട്ട ചില ആളുകൾ ജിന്നുകളിൽപ്പെട്ട ചില ആളുകളോട് ശരണം തേടിയിരുന്നു, അവരോട് കാവൽ തേടിയിരുന്നു. എന്താ, മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ യാത്ര ചെയ്യുമ്പോ ഒരു മരുഭൂമിയിലെത്തിയാൽ ആ മരുഭൂമിയിലെ ജിന്നിന്റെ നേതാവിനെ വിളിച്ചിട്ട് പറയും, ജിന്നുകളുടെ നേതാവേ, എന്റെ കൂടെ പെണ്ണുങ്ങളുണ്ട്, കുട്ടികളുണ്ട്, കന്നുകാലികളുണ്ട്, ഇതൊക്കെ ഉണ്ട്, ഇതൊന്നും അപകടം ചെയ്യാതെ ചെയ്യരുത് എന്ന്, ഞാൻ ഉപദ്രവിക്കരുത് എന്ന് ഒന്ന് നിങ്ങളുടെ അനുയായികളോട് പറയണേ. ഇവർ തേടും. ഫസാദൂഹും റഹഖ. ഇത് കേൾക്കുമ്പോ ജിന്നുകളെ ഗർവ് വർദ്ധിക്കാൻ, ഏ ഞങ്ങൾ തരക്കേടില്ലല്ലോ, ഞങ്ങളോട് ഇവർ തേടിയല്ലേ. ഇത് ഏത് ജിന്നിനോടാ തേടിയത്? മരിച്ചുപോയ ജിന്നിനോടാ?
കേട്ടില്ല നിങ്ങള്? ഈ ആയത്ത് ഓതിയിട്ട് ഇതേത് ജിന്നിനോടാ തേടിയത്? മരിച്ചുപോയ ജിന്നിനോടാണെന്ന്. അല്ല കായക്കൊടി, അത് ജീവനുള്ള ആ മരുഭൂമിയിൽ ഉണ്ടെന്ന് അവർ വിശ്വസിക്കുന്ന ജിന്നിനോട് തന്നെയാണേ. ഞങ്ങൾക്കൊരു സംശയമല്ല, അത് പച്ച ശിർക്കാണ്.
ആ ആയത്തിന് ഏത് ബോർഡും എഴുതി വെച്ചാലും ഏത് പോസ്റ്ററിൽ എഴുതി വെച്ചാലും അത് ശുദ്ധ ശിർക്കാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന് ആ ആയത്തിൽ പറഞ്ഞ കാര്യം ശിർക്കല്ല എന്നൊരു വാദം ഉണ്ടെങ്കിലല്ലേ ആ ആയത്ത് ഓതണ്ടുള്ളൂ. ഇനി എന്താ വിഷയം? ഈ ആയത്തിന്റെ ഉദ്ദേശം അറിയാതെ അവിടെ ഇവിടെയൊക്കെ എഴുതി വെച്ചുകാണ്ട് കാര്യം സാധിക്കുന്ന സാധുക്കൾ ഉണ്ടാവും. അവരോടും കേൾക്കാനും പഠിക്കാനുമാണ് ഇതിങ്ങനെ പച്ചക്ക് പറഞ്ഞു തരുന്നത്. എന്താ അവിടെ വിഷയം? മക്കത്തെ മുശ്രിക്കിന്റെ വിശ്വാസം എന്താ? ലാത്തയോടും ഉസ്സയോടും മനാത്തയോടും ഹുബിലിനോടും അതുപോലെ തന്നെ അവരുടെ മരണപ്പെട്ട ആരൊക്കെ ഉണ്ടോ, ഇനി ജിന്നാകട്ടെ മലക്കാകട്ടെ ആരാകട്ടെ, അവരോട് അള്ളാനോട് ചോദിക്കേണ്ടതും അള്ളാഹ്ക്ക് കൊടുക്കേണ്ടതും അള്ളാഹുവിൽ നിന്ന് കിട്ടേണ്ടതും അവർക്ക് മുമ്പിൽ കൊടുത്താൽ, ചോദിച്ചാൽ, പറഞ്ഞാൽ അഭയം കിട്ടും, കാര്യം സാധിച്ചു കിട്ടും, സഹായം കിട്ടും എന്ന പച്ച ശിർക്കിലാണ് അവരുള്ളത്, പച്ച കുഫറിലാണ് അവരുള്ളത്. അതുകൊണ്ട് തന്നെ ആ ജാഹിലിയത്തിലെ അറബികളുടെ, ഖുറൈശികളുടെ അവരുടെ സംസ്കാരം പതിവ് പരിപാടിയായിരുന്നു. അവര് ഒരു മരുഭൂമിയിലെത്തിയാൽ അഊദു ബി കലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന് പ്രാർത്ഥിക്കേണ്ടതിന് പകരം അവിടുത്തെ ആ വാദിയുടെ താഴ്വരയുടെ നേതാവിനെ വിളിച്ചുകൊണ്ട് അഭയം തേടും. ഞങ്ങൾക്ക് അഭയം തരണം, ഞങ്ങൾക്ക് കാവൽ തരണം. ആ പണി ചെയ്യാനാണോ ഇസ്ലാഹിലെ ഈ ലേഖനം? അതാണോ ഇതിൽ പഠിപ്പിച്ചത്? എന്തിനാ നിങ്ങളിങ്ങനെ കാര്യം കൂട്ടിക്കുഴച്ച്, സത്യവും അസത്യവും കൂട്ടിക്കുഴച്ച് നിങ്ങൾ പഠിപ്പിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ ആ പണി ചെയ്യുന്നത്? സഹോദരങ്ങളെ, അത് അവരുടെ സ്വഭാവമായിരുന്നു. നമ്മുടെ നാട്ടിലെ സമസ്ത മുസ്ലിയാക്കന്മാർ കൊണ്ടു നടക്കുന്ന വാദം പോലെ അവർക്കന്നുണ്ടായിരുന്ന ഒരു വാദവും ജൽപ്പനവുമായിരുന്നു. അപ്പൊ ഈ ആയത്തെന്തല്ല, ഇവിടെ നമ്മുടെ വിഷയ സംബന്ധമായിട്ടുള്ള ആയത്തന്നെ അല്ല, അങ്ങനെയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ട് കാര്യം നേടുകയാണ്. ഇനി അടുത്തത് കേട്ടാൽ രണ്ട് തഫ്സീർ വായിച്ച് നമുക്ക് ആ കാര്യം ഒന്ന് വിശദാക്കാം. കേട്ടോ നിങ്ങൾ, മൂപ്പര് പറയാണ്, മക്കത്തെ മുശിരിക്കുകൾ ഹയ്യും ഹാളിറും ഖാദിറും. ഹയ്യ് പറഞ്ഞാല് ജീവനുള്ള, ഹാളിർ പറഞ്ഞാൽ സാന്നിധ്യമുള്ള, ഖാദിർ പറഞ്ഞാൽ കഴിവുള്ള, ഈ മൂന്ന് കാര്യങ്ങളും ഉള്ള ജിന്നിനോടാണ് തേടിയത് എന്ന് ഈ ആയത്ത് വെച്ച് ഇവിടെ അദ്ദേഹത്തിന്റെ മുമ്പിലുള്ള ആളുകളെ അദ്ദേഹം പഠിപ്പിച്ചു. അത് കേൾക്കുക, എന്നിട്ട് നമുക്ക് അയാളുടെ തെറ്റ് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്താം.
കാരണം ഇവര് തേടിയ അതുകൊണ്ടല്ലേ അഹങ്കാരം വർദ്ധിച്ചത്. അപ്പൊ ഹയ്യ ജിന്ന്, ഹാജറാണ് ജിന്ന്. എവിടെയുള്ള സൗദി അറേബ്യയിൽ നിന്ന് മക്കയിലുള്ള ബഹുദൈവ വിശ്വാസികൾ അമേരിക്കയിലുള്ള ജിന്നിനെയല്ല വിളിച്ചത്, അവിടെയുള്ള ജിന്നിനെയാ. അതുകൊണ്ട് അവര് കേട്ടത് ഹാജിറായ ജിന്നിനെയാ വിളിച്ചത്. തേടിയതെന്താ? നിങ്ങൾ അനുയായികളോട് ഞങ്ങൾ ഉപദ്രവിക്കരുതെന്ന് പറയണം. അത് കഴിയാത്ത കാര്യമാണോ? അത് കഴിയാത്ത കാര്യമാണോ? അല്ല, കഴിയുന്ന കാര്യമാണ് തേടിയത്.
ഒരിക്കലുമല്ല. കെ ജെ യു സെക്രട്ടറി അദ്ദേഹത്തോട് ഇഷ്ടമുള്ളവരെ ഇന്ന് രാത്രി തന്നെ അദ്ദേഹത്തിന് വിളിച്ചു പറയണം. അതിനു മാത്രമുള്ള തെളിവാണ് ഇൻഷാ അല്ലാ ഇനി വായിക്കാൻ പോകുന്നത്. സാധിക്കുന്ന കാര്യമല്ല തേടിയത്, സാധിക്കാത്ത കാര്യമാണ് തേടിയത്. അവർക്ക് പേടി വർദ്ധിച്ചില്ലേ, അതുകൊണ്ട് അവർ കേട്ടില്ലേ, അപ്പോ അവർക്ക് സാധിക്കൂലേ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തഫ്സീർ തൊബരിയാണ്, തഫ്സീർ തൊബരി കേട്ടോളി. എന്താ അറിയോ, അന്നത്തെ അവിശ്വാസികൾ ഈ കാര്യം പറഞ്ഞപ്പോ അവിടുത്തെ ജിന്നുകൾ പറഞ്ഞത് എന്താ അറിയോ? നഊദു ബിസയ്യിദി ഹാദൽ വാദി മിൻ ശർരി മാ ഫീഹി. ഈ താഴ്വരയിലുള്ള പ്രയാസത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാവൽ തരണേ എന്ന് അവിടെ പോയി അവർ തേടിയപ്പോൾ ഫതഖൂലുൽ ജിന്നു, ജിന്നു വർഗം പറഞ്ഞ കാര്യം എന്താ അറിയോ? ഇതാണ് കായക്കൊടി, നിങ്ങളുടെ തെറ്റായ ധാരണ, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നത് പൊളിയുകയാണ്. കണ്ടോളൂ, മാ നംലികു ലക്കും, നിങ്ങൾ ഈ ചോദിച്ച കാര്യം നിങ്ങൾക്ക് അധീനപ്പെടുത്താനുള്ള കഴിവ് ഞങ്ങൾക്കില്ല. വലാലി അൻഫുസിനാ ദർറൻ വലാ നഫ്ആ. കണ്ടങ്ങള്, നിങ്ങൾക്കും ഞങ്ങൾക്കും ഒരു ഉപകാരം ചെയ്യാനോ ഉപദ്രവം തടുക്കാനോ ഞങ്ങളെ കൊണ്ട് കഴിയൂല. അപ്പൊ അവര് ഹയ്യാണ്, ഹാളിറാണ്, ഖാദിറല്ല, കഴിവില്ല. ഇങ്ങനെ തഫ്സീർ വായിച്ചു പഠിക്കും. അതാണ് കെ ജെ യുവിന്റെ തലപ്പത്തിരിക്കുന്ന ആള് ചെയ്യേണ്ടത്. തഫ്സീർ വായിച്ചു പഠിക്കും. തീർന്നില്ല. ഇതേതാ തഫ്സീർ ബഹറുൽ മുഹീത്ത്, അബു ഹയ്യാൻ റഹിമഉല്ല അദ്ദേഹം പറഞ്ഞ കാര്യം നോക്കൂ നിങ്ങൾ. അബു ഹയ്യാൻ റഹിമഉല്ല ഇതേ കാര്യം ഉദ്ധരിച്ചുകൊണ്ട് അന്നത്തെ ആ ജിന്നുകൾ കൊടുത്ത മറുപടി പറയുന്നു. എന്താണ്? ഫറുവിയ അന്നൽ ജിന്ന കാനത്ത് തഖൂലു ഇൻദ ദാലിക. മക്കത്തെ മുശ്രിക്ക് വന്നിട്ട് അവരോട് കാവൽ തേടുമ്പോ എന്താ ജിന്ന് പറഞ്ഞത് അറിയോ? ലാ നംലികു ലക്കും. എന്താ അർത്ഥം? ലാ നംലികു ലക്കും, നിങ്ങൾക്ക് വേണ്ടി ഉടമപ്പെടുത്താൻ കഴിയില്ല. വലാലി അൻഫുസിനാ മിനല്ലാഹി ശൈആ, അള്ളാഹുവിൽ നിന്ന് ഒന്നും ഉടമപ്പെടുത്താൻ കീഴ്പ്പെടുത്താൻ കഴിയില്ല.
അപ്പൊ ഈ ആയത്ത് എന്തല്ല, ഇവിടെ മുജാഹിദ് പ്രസ്ഥാനത്തിനിടയിലുള്ള തർക്കം എന്താണോ ആ തർക്കത്തെ ശിർക്കാക്കാനുള്ള തെളിവല്ല എന്ന് ഇനിയെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കണം. എത്രയായി ഞങ്ങൾ പറയണു. ഈ വിഷയത്തിലാണ് കെ ജെ യുവിന്റെ കത്ത് തരാൻ പറഞ്ഞത്. മൂപ്പരാകെ വെറളി പിടിച്ചു, മൂപ്പരാകെ പേടിച്ചു. കെ ജെ യു പ്രവർത്തകർക്ക് മാത്രമേ കത്ത് കൊടുക്കുള്ളൂ, പണ്ഡിത സഭക്ക് കത്ത് കൊടുക്കൂല. എന്താ ഒരു പേടി നിങ്ങക്ക്? രണ്ട് കത്ത് കൊടുത്തത് ഞങ്ങൾ കാണിച്ചല്ലോ. എന്താ നിങ്ങൾക്കൊരു കത്ത് തരാൻ പേടി? നിങ്ങൾ കെ ജെ യുവിന്റെ തലപ്പത്ത് അതിന്റെ അമരത്തിരിക്കുന്ന ആളല്ലേ, ഉത്തരവാദിത്തം കൂടുതലുള്ള ആളല്ലേ? ആ കത്ത് നിങ്ങൾ തരും, ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഈ വിഷയത്തിൽ ഈ ആയത്ത് വെച്ചുകൊണ്ട്, മനസ്സിലാക്കണം കേട്ടോ, ഈ ആയത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ കത്ത് ചോദിച്ചത്. ആ കത്ത് നിങ്ങൾ തരും. അതുകൊണ്ട് ഹയ്യും ഹാദിറും ഖാദിറുമായിട്ടുള്ള ഈ ചർച്ചയെ പൊളിക്കാൻ, അതിനെ നിരുപാധികം ശിർക്കാക്കാൻ ഈ ആയത്തിൽ തെളിവില്ല എന്ന് ബഹുമാനരായ ആ വിഭാഗത്തിലെ പണ്ഡിതന്മാരെ നിങ്ങളൊന്ന് മനസ്സിലാക്കി, അവരെ കൊണ്ട് നടക്കുന്നവരെ നിങ്ങൾ തിരിച്ചറിയൂ. അതല്ല, നിങ്ങൾക്ക് ആരെയെങ്കിലും വേദനിപ്പിക്കാനും പ്രയാസപ്പെടുത്താനുള്ള പൂതിയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തോളി, ഞങ്ങൾക്ക് വിരോധമല്ല. നാളെ അള്ളാഹുവിന്റെ കോടതിയുണ്ട്. ഇനി എന്താ?